ഓം ബിർള രണ്ടാം വട്ടവും ലോക്സഭാ സ്പീക്കറായി. പണ്ട് ബൽറാം ജാക്കർ കോൺഗ്രസ് ഭരണകാലത്ത് ഇതുപോലെ രണ്ടാം വട്ടവും സ്പീക്കറായിട്ടുണ്ട്. പക്ഷേ ആ കാലമല്ല ഈ കാലം. ബൽറാം ജാക്കർ അല്ല ഓം ബിർള. സുസ്മേരവദനായി മോദിക്കും രാഹുലിനുമൊപ്പം ഓം ബിർള സ്പീക്കർ കസേരയിലേക്ക് വന്നിരുന്നപ്പോൾ കഴിഞ്ഞ ടേമിൽ അദ്ദേഹത്തെ നന്നായി മനസ്സിലായ പ്രതിപക്ഷാംഗങ്ങൾ എന്താവും മനസ്സിൽ പറഞ്ഞിട്ടുണ്ടാവുക. ഇനി എന്തൊക്കെ കാണാനും അനുഭവിക്കാനുമുണ്ട്. കഴിഞ്ഞ വിന്റർ സെഷൻ ലോക്സഭയിലെ മോദി പ്രതിപക്ഷത്തിന് മറക്കാവുന്നതേയല്ല. കൂട്ടത്തോടെയാണ് എംപിമാരെ സസ്പെൻഡ് ചെയ്തത്. അതിലെ പ്രമുഖനാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയാൽ ഓം ബിർള രണ്ടാം ഊഴത്തിനായി ആനയിക്കപ്പെട്ടു. പ്രതിപക്ഷം കരുത്താർജിച്ചതും BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതും സ്പീക്കർ ഓം ബിർളയെ അലട്ടുന്നുണ്ടാവും. ആദ്യ ദിവസം തന്നെ പ്രതിപക്ഷവുമായി ഉരസാൻ അദ്ദേഹം മറന്നില്ല. ഏൽപ്പിച്ച ദൗത്യം എന്താണെന്ന് ആദ്യ ദിവസം തന്നെ അദ്ദേഹം വ്യക്തമാക്കി. അർത്ഥവത്തായ ഓർമ്മപ്പെടുത്തലാണ് പ്രതിപക്ഷം നടത്തിയത്. പ്രതിപക്ഷ ശബ്ദത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് ജനാധിപത്യ മര്യാദയല്ലെന്ന് ഓർമ്മിപ്പിച്ചു. പക്ഷേ അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല എന്നാണ് ആദ്യ ദിവസം തന്നെ അദ്ദേഹം തെളിയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്പീക്കറെ ആശംസിച്ചതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ തവണത്തേതുപോലെ സഭയെ നയിക്കാൻ ഓം ബിർളയ്ക്ക് കഴിയട്ടെ എന്നാണ് അദ്ദേഹം ആശംസിച്ചത്. അപ്പോഴാണ് ആ ചോദ്യം ഓം ബിർളയുടെ രണ്ടാം വരവിന് പിന്നിൽ.